കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. കൂട്ടുകാർ വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകത്തിൻ്റെ കഥയായാലോ? കഥയുടെ പേര് ദി സീക്രട്ട് ഗാർഡൻ. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ആരും സ്നേഹിക്കാതെ, ആരെയും സ്നേഹിക്കാതെ തികഞ്ഞ ദുശാഠ്യക്കാരിയായി വളർന്ന ഒരു കൊച്ചു പെൺകുട്ടി. അവൾ ചുറ്റുമുള്ളവരിൽ ചൈതന്യവും പ്രസരിപ്പും വളർത്തുന്ന ആളായി മാറുന്ന അദ്ഭുത കഥയാണ് ദി സീക്രട്ട് ഗാർഡൻ. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് കഥയുടെ തുടക്കം. മേരി ലെനോക്സ് എന്ന ബ്രിട്ടീഷുകാരി പെൺകുട്ടി ആയയുടെയും മറ്റു പരിചാരകരുടെയും മേൽനോട്ടത്തിൽ വളരുകയാണ്. പൊങ്ങച്ചക്കാരിയായ അമ്മയ്ക്ക് അവളെ കാണാൻ തന്നെ താല്പര്യമില്ല. പെട്ടെന്നൊരു ദിവസം കോളറ വന്ന് വീട്ടിലുള്ളവരെല്ലാം മരിച്ചു. മേരി മാത്രം ബാക്കിയായി. പിന്നെ അവളുടെ ജീവിതം ദൂരെ ഇംഗ്ലണ്ടിലുള്ള ഒരു അമ്മാവൻ്റെ വീട്ടിലേക്ക് മാറി. ഒന്ന് രണ്ട് പരിചാരകരെ മാത്രം കാണാൻ പറ്റുന്ന മ്ലാനത നിറഞ്ഞ ഒരു പടുകൂറ്റൻ പ്രഭുമന്ദിരം. ബ്രിട്ടീഷ് ഇന്ത്യയിൽ തന്നിഷ്ടക്കാരിയായി ജീവിച്ചിരുന്ന ആ പത്ത് വയസ്സുകാരിയെ അവിടം വല്ലാതെ മടുപ്പിച്ചു. പതുക്കെ പതുക്കെ അവൾ അവിടുത്തെ തോട്ടങ്ങളിൽ ആനന്ദം കണ്ടെത്താൻ തുടങ്ങി. അതിനിടയിൽ അവിടെ ഒളിഞ്ഞുകിടന്ന ഒരു രഹസ്യ പൂന്തോപ്പിനെക്കുറിച്ചും അവൾ പറഞ്ഞു കേട്ടു. മേരി ആ പൂന്തോപ്പ് ആരുമറിയാതെ തേടി കണ്ടെത്തി. അതിന് പുതുജീവൻ നൽകാനായി അവളുടെ ശ്രമം. അതിനിടയിൽ പക്ഷികളോടും മൃഗങ്ങളോടുമെല്ലാം കൂട്ടുകൂടി നടക്കുന്ന ഡിക്കൻ എന്ന ബാലൻ അവളുടെ കൂട്ടിനെത്തി. ഒപ്പം കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ പോലും വയ്യാതെ കിടപ്പിലായ കോളിൻ എന്ന കസിനും. ഒടുവിൽ എല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയിരുന്ന ആ രഹസ്യ പൂന്തോപ്പ് പൂത്തുലയുക തന്നെ ചെയ്തു. അതോടെ ആ പ്രഭുമന്ദിരത്തിലാകെ ഒരു പുതുജീവൻ തളിർക്കുകയാണ്. യക്ഷികളും മന്ത്രവാദികളും ഒന്നുമില്ലാതെ ലോകമെങ്ങുമുള്ള കുട്ടികളുടെ മനം കവർന്ന ഈ പുസ്തകം എഴുതിയത് ഫ്രാൻസിസ് ഹോഡ്ജൻസൺ എന്ന എഴുത്തുകാരിയാണ്. പ്രസിദ്ധീകരിച്ചിട്ട് നൂറിലേറെ വർഷമായെങ്കിലും ലളിതമായ ഇംഗ്ലീഷ് ഭാഷയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് ഇന്നും ഈ ക്ലാസിക് പുസ്തകം രസമായി വായിക്കാം. ഇടയ്ക്കെല്ലാം കയറി വരുന്ന യോർക്ക്ഷയർ നാട്ടുമൊഴികളിലുള്ള സംഭാഷണങ്ങളും കൗതുകം പകരും. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.